ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കളരിയിലെ രണ്ടാമത്തെ ചുവടാണ്. അതായത് വന്ദന ചുവട് കഴിഞ്ഞാൽ അടുത്ത ചുവടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ട്യൂട്ടോറിയലായിട്ട് നിങ്ങൾക്ക് ആ, പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ആ, രണ്ടാമത്തെ ചുവട് ആ, കുറച്ചും കൂടെ എളുപ്പമാണ്. അതായത് വന്ദന ചുവട് ആ, ആദ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വന്ദന ചുവട് നോക്കി കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചവർക്ക് ആ, രണ്ടാമത്തെ ചുവട് വളരെ എളുപ്പമായിരിക്കും. അതായത് വന്ദന ചുവടിൽ തൊട്ട് വന്ദിക്കലുണ്ട്. നമ്മൾ ഇതുപോലെ തൊട്ട് വന്ദിക്കുന്നുണ്ട്. ഈ തൊട്ട് വന്ദിക്കൽ മാത്രം ആ, രണ്ടാമത്തെ ചുവടിൽ വരില്ല. അതായത് വലങ്കാല് മുന്നിൽ ചവിട്ടി തൊഴുത് നിന്ന് തുടങ്ങുമ്പോൾ വല ഇറങ്ങി തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി. അതിന് ശേഷം നമ്മൾ തൊട്ട് വന്ദിക്കലാണ് വന്ദന ചുവടിൽ ചെയ്തത്. പക്ഷേ ആ, രണ്ടാമത്തെ ചുവടിൽ തൊട്ട് വന്ദിക്കൽ മാത്രമില്ല, ബാക്കി എല്ലാ സ്റ്റെപ്പും സെയിം തന്നെയാണ്. അപ്പോൾ വന്ദന ചുവട് കൃത്യമായിട്ട് ഞാൻ വളരെ സ്ലോയിലാണ് ഞാനിപ്പോൾ രണ്ടാമത്തെ ചുവട് കുറച്ച് സ്പീഡായിട്ട് പറഞ്ഞു തരുന്നത്. ആ, വന്ദന ചുവടിൽ നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. വന്ദന ചുവടിൽ ആദ്യത്തെ ആ ഒരു തൊട്ട് വന്ദിക്കൽ മാത്രമില്ല, ഒരു സൈഡിലും തൊട്ട് വന്ദിക്കില്ല, ബാക്കി എല്ലാ മൂവ്മെന്റും സെയിം തന്നെയാണ്. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം വലങ്കാൽ മുന്നിൽ ചവിട്ടി തൊഴുത് നിൽക്കുക, വല ഇറങ്ങി തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി ഇടം തട്ടി. നമ്മൾ ഇനി ചെയ്യേണ്ടത് നേരെ പുറകിലോട്ട്, മനസ്സിലായ? വലം തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി, അവിടം വരെയാണ് വന്ന് നിന്നത്. അപ്പൊ ഇടം തട്ടി കഴിഞ്ഞാൽ വീണ്ടും കേറി അടിച്ച് വെട്ടി. ഓക്കെ, ഞാൻ വായ്ത്താരി തരാം. അതായത് വലങ്കാല് മുന്നിൽ ചവിട്ടി നിന്ന് തൊഴുത് നിന്ന് വലം ഇറങ്ങി തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി. ഇനി ഇടം തട്ടി, ഇനി നേരെ പുറകിലോട്ട് പോകണം. കേറി അടിച്ച് വെട്ടി ഇടം തട്ടി, ഇനി ഇടത്തോട്ട് കേറി അടിച്ച് വെട്ടി ഇടം തട്ടി, കേറി അടിച്ച് വെട്ടി ഇടം തട്ടി. ഇങ്ങനെ വന്ന് നിന്ന് ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ നാല് സൈഡ് ഫ്രണ്ടിലോട്ട് പോയി, പുറകോട്ടും പോയി, ഇടത്തോട്ടും പോയി, വലത്തോട്ടും പോയി. ഇടത് കയ്യിൽ നമ്മൾ വന്ന് നിൽക്കുവാണ്. ഇനി ചെയ്യേണ്ടത് നേരെ വീണ്ടും വലം തട്ടി ഇടം തട്ടി അടിച്ച് കറങ്ങി പുറം അടിച്ച് ബ്ലോക്ക് പഞ്ച്, ഇത്രയേ ഉള്ളൂ. ഇതാണ് രണ്ടാമത്തെ ചുവടെന്ന് പറയുന്നത്. രണ്ടാമത്തെ ചുവടിൽ വന്ദന ചുവടിന്റെ സെയിം സ്റ്റെപ്പ് തന്നെയാണ്, പക്ഷെ തൊട്ട് വന്ദിക്കല് കാണില്ല. വലം തട്ടി ഇടം തട്ടി കയറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്ദിച്ച്, ആ അതിൽ തൊട്ട് വന്ദിക്കൽ മാത്രമല്ല. അപ്പൊ ഞാൻ ആ, ഈ ഈ ഒരു രണ്ടാമത്തെ ചുവട് കുറച്ച് സ്പീഡിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് കാരണം ആ, വ- ആദ്യത്തെ വീഡിയോ കാണാത്തവര് അത് പോയി കണ്ടിട്ട് വരിക. അതായത് വന്ദന ചുവട് വളരെ സ്ലോയിലാണ് പറഞ്ഞു തരുന്നത്. ആ ഒരു സ്റ്റെപ്പിൽ വന്ത തൊട്ട് വന്ദിക്കൽ മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം സെയിം ആണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ സ്പീഡിന് പറഞ്ഞു തരുന്നത്. അപ്പൊ ഞാൻ ഒന്ന് സ്പീഡിൽ കാണിച്ചു തരാം. വലങ്കാല് മുന്നിൽ ചവിട്ടി നിന്ന് തൊഴുത് നിന്ന് വല ഇറങ്ങി തട്ടി ഇടം തട്ടി കേറി അടിച്ചു വെട്ടി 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 വലം തട്ടി ഇടം തട്ടി തട്ടി കറങ്ങി പുറം അടിച്ച് ബ്ലോക്ക് പഞ്ച്.
ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയാണ് കാണിച്ചിരിക്കുന്നത്. ചെയ്യുമ്പോൾ നല്ല സ്പീഡിലായിരിക്കും ചെയ്യുന്നത്. നമ്മൾ നാല് സൈഡിൽ നിന്ന് വരുന്ന അറ്റാക്കിനെ ഈ ഒരു ചുവട് ആക്ഷൻ മൂവ്മെന്റ് വെച്ചിട്ടാണ് നമ്മൾ തടുക്കുകയും തടയുകയും ഇടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ചുവട് എന്ന് പറയുന്നത്. രണ്ട് ചുവടുകളും നല്ല രീതിയിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ വീട്ടിൽ എവിടെയെന്ന് വെച്ചാൽ അവിടെ വീഡിയോ എവിടുന്ന് എവിടെ നിന്നാണോ കാണുന്നത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വീഡിയോകളിൽ നമ്മൾ അടുത്ത മൂന്നും നാലും അഞ്ചും ഒറ്റ ചുവട് കൂട്ട ചുവട് ഇതെല്ലാം ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനായിട്ട് അറിയിച്ചു കൊള്ളുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.